നല്ല സുഖത്തിലിങ്ങനെ കെടുക്കുകയാണേ. നല്ല സുഖത്തിൽ തോട്ടിലിങ്ങനെ കെടുക്കുകയാണ് മൂപ്പരെ. അപ്പൊ 3 മണി ടൈമായി. അപ്പം നമ്മൾ കയറ്റിയിട്ട് കെട്ടാൻ വേണ്ടി വന്നിക്കുക. ആ ഭാഗത്തൊക്കെ നല്ല കുണ്ടുണ്ട് കേട്ടോ. ഒരാൾ അവിടെ കിടക്കുന്നുണ്ട്, ഒരാൾ കയറിക്കണുണ്ട്, ഒരാൾ മണ്ണുത്തിക്കണ്. ഇതാ ഇതാ. അപ്പൊ ഇവിടെയാണ് വഴിയുള്ളത്, വഴിയിൽ കൂടെ വിടണം. ഇവിടെ ഇതാ. അപ്പൊ നമ്മൾ കയറ്റാട്ടാ, പോത്തിനെ കയറ്റി കെട്ടുക. ഒന്നതാ പൊന്തേക്ക് വരുന്ന കുത്തി മറിയുന്നു. ഇതാ ഒന്ന് കയറ്റി കെട്ടി ഉഷാറാക്കാണ്ട്. ആ പോത്തിനെന്തിനാ അതിനാച്ചാ ഇതിലോ അതിനാച്ചാ അതിനാച്ചാ. ഇവിടുത്തെ സുഖം എന്ന് പറഞ്ഞാലേ തോട്, പുല്ല്, വെള്ളം, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഹൈലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നമ്മളത് കയറ്റാണ്. ഇതാ ഈ പുല്ലുള്ള സ്ഥലത്താണ്ട് കെട്ടുക. പിന്നെ മാത്രമല്ല അവിടെ നമ്മളെ തോട്ടും കാര്യങ്ങളും ഉള്ളത്. ഇതാ. നമ്മളെ കുത്തനെ പിടിക്കണ കേറിക്കല്ലടാ. ഇതാ. അപ്പൊ നമുക്ക് ഇവിടെ സൗകര്യം എന്ന് വെച്ചാലേ അവിടെ തോട്, ഇവിടെ പുല്ല്, ഇനി തോത്തും കാര്യങ്ങളും കാണിച്ചു തരാം. ഇപ്പൊ ഈ ഭാഗത്തൊന്നും കൃഷിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കൂല. ഇപ്പൊ ഈ കാണാണ് നമ്മളെ തോട്ട്. നേരെ ഇങ്ങോട്ട് ഇറങ്ങണത് പാടത്തേക്കാണ്. അപ്പൊ ഇതാണ് നമ്മളെ തോത്തും കാര്യങ്ങളും കേട്ടോ. ഇതാ പാടത്തേക്ക് മുഖാക്കിയിട്ടാണ് നമ്മൾ തോത്തുണ്ടാക്കിയത്. അപ്പൊ തോത്താണ് ഈ കാണുന്നത്. ഇതാണ് തോത്ത്. വിശാലമായ ഷോറൂം, വിശാലമായ തോത്ത് എന്നൊക്കെ പറയും. ഇതാ ഇപ്പോ ഇവിടെ ഒരു എന്തായാലും ഒരു 10-25 എണ്ണത്തിനെ കെട്ടാ വലിയ പോത്തുള്ളേ. കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളൊരു 10-60 എണ്ണൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വിട്ടാക്കും. പിന്നെ ചാണം കാര്യങ്ങളും നമ്മളിപ്പോ ഉണക്കാട്ടില്ല. ഇത് ഈ ചാലാണ്. ഇനി മോളിലേക്ക് നോക്ക്, നല്ല ഹെയർ വരാനുള്ള സൗകര്യത്തോടെയാണ് നമ്മൾ ഈ ഫാം ഉണ്ടാക്കിയിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യമുണ്ട്. അപ്പൊ വെള്ളം കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വെക്കും. ഒരു ഡ്രമ്മ് മുറിച്ചിട്ട് തൽക്കാലം ഇപ്പൊ ഡ്രമ്മ് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് കൃഷിയും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാക്കില്ല. അതാണ് ഇവിടുത്തെ മെയിൻ മെച്ചം. കൃഷി ഉണ്ടാക്കില്ല. വെള്ളത്തിന് വെള്ളം, പുല്ലിന് പുല്ല്, എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. നേരെ പാടത്തേക്ക് കണ്ട് വിടും. വിട്ടാൽ നേരെ ഈ തോറ്റിന്ന് നേരെ പാടത്തേക്ക് അങ്ങോട്ട് പോവുക ചെയ്യാം. അതാണ് പോത്തളൊക്കെ. ഓക്കെ.